ഇന്ത്യൻ സോഷ്യലിസം ഒരു തുറന്ന പ്രത്യയശാസ്ത്രമാണെന്ന് അധ്യാപകനും സോഷ്യലിസ്റ്റ് ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ പ്രേംസിംഗ്. ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കെ സി ഭാസ്കരൻ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Indian socialist പ്രത്യയശാസ്ത്രം ഇന്ത്യയുടെയും മൂന്നാം ലോകത്തിന്റെയും വിമോചനത്തിനുള്ള മൗലികമായ വഴി തുറന്നിടുന്നുവെന്നും കോർപ്പറേറ്റ് വർഗീയവൽക്കരണത്തിന്റെ കാലത്ത് അതിനെ പ്രതിരോധിക്കുവാൻ ഡോക്ടർ ലോഹ്യ മുന്നോട്ട് വെച്ച സപ്തവിപ്ലവങ്ങളുടെ ദർശനവും സമരപാരമ്പര്യവും സോഷ്യലിസ്റ്റുകൾ വീണ്ടെടുക്കണമെന്നും ഡൽഹി സർവകലാശാല മുൻ അധ്യാപകനും സോഷ്യലിസ്റ്റ് ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ പ്രേംസിംഗ് അഭിപ്രായപ്പെട്ടു. സോഷ്യലിസ്റ്റ് ചിന്തകനും ലോഹ്യ വിചാരവേദി സ്ഥാപക നേതാവുമായിരുന്ന കെ സി ഭാസ്കരന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കെ സി ഭാസ്കരൻ അനുസ്മരണ സമിതിയുടെയും ലോഹ്യ വിചാരവേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
On such occasions of thoughtful discussions and even on occasion of action programs. Remembering K C Bhaskaranji in this manner itself is a proof of his very presence.
സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് പ്രസക്തിയുണ്ടെന്നും മലബാറിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് ദാർശനിക അടിത്തറ നൽകിയ വ്യക്തിയാണ് കെ സി ഭാസ്കരനെന്നും റിട്ടയേർഡ് ഹൈക്കോടതി ജസ്റ്റിസ് എം ശശിധരൻ നമ്പ്യാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
അഭിഭാഷക വൃത്തിയിൽ ഒതുങ്ങിക്കൂടാൻ തുടങ്ങിയിരുന്ന എന്നെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ഒരർത്ഥത്തിൽ വലിച്ചിഴച്ചത് ഭാസ്കരേട്ടനായിരുന്നു. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പഴയ കാര്യങ്ങൾ ഓർത്തു പോകും.
ചടങ്ങിൽ ലോഹ്യ വിചാരവേദി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഈയിടെ നിര്യാതരായ പ്രമുഖ സോഷ്യലിസ്റ്റ് ഡോക്ടർ ജി ജി പരീഖ്, സച്ചിദാനന്ദ സിൻഹ എന്നിവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. യോഗത്തിൽ മുതിർന്ന സോഷ്യലിസ്റ്റുകളായ M Kunhambadi, T V Krishnan, K V Krishnan, P G Kunhimangalam, K Lakshmi teacher, Munnadath Ambu എന്ന ടി വി അമ്പു എന്നിവരെ ആദരിച്ചു. E K Sreenivasan, advocate P Reji Nark, Kunhikannan Kakkanath, Muhammad Aslam, K Rajeev Kumar, Vijayaraghavan Cheliya, P P Raveendran master, V V Sreedharan, U K Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.